നമസ്കാരം. അധികം വൈകാതെ ഗസയിലും വെടിനിർത്തലുണ്ടാകും. പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി, ഇവിടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് വെടിനിർത്തൽ എത്രയും പെട്ടെന്നുണ്ടാകണമെന്നുള്ള ആവശ്യം ട്രംപിന് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും ഗസ യുദ്ധം തുടർന്നാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, അമേരിക്കക്ക് വലിയ ചീത്തപ്പേരാകും, ട്രംപിന് വലിയ ചീത്തപ്പേരാകും എന്ന കാര്യം ട്രംപിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇല്ലാതായതുപോലെ, അത് അവസാനിച്ചതുപോലെ ഗസയിലും വെടിനിർത്തൽ ഉണ്ടാകുമോ? ഹമാസ് ഇസ്രായേൽ സംഘർഷം അവസാനിക്കുമോ? സാധ്യതയുണ്ട്. താൽക്കാലികമായെങ്കിലും അല്ലെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും അത്തരത്തിലൊരു വെടിനിർത്തൽ ഗസയിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇറാന്റെ നയതന്ത്ര വിജയം തന്നെയാണത്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ സംഘർഷം രൂക്ഷമായ സമയത്ത്, ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായ സമയത്ത് ഇറാൻ നടത്തിയ ചില നയതന്ത്ര നീക്കങ്ങളുണ്ട്, ഇടപെടലുകളുണ്ട്. ഇറാന്റെ ഒരു പരിചയ സമ്പത്ത് വ്യക്തമാക്കുന്ന ചില നീക്കങ്ങളായിരുന്നു അത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അതിനെ തുടർന്ന് ഇറാൻ കൈക്കൊണ്ട ചില തീരുമാനങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ഇറാൻ കൈക്കൊണ്ട ചില തീരുമാനങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹോർമൂസ് കടലിടുക്ക് അടച്ചു പൂട്ടുന്നതിന് വേണ്ടിയുള്ള ഇറാൻ പാർലമെന്റിന്റെ അനുമതിയാണ്. ഇത്തരത്തിലൊരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് കണ്ടപ്പോൾ അമേരിക്ക ചൈനയ്ക്ക് മുന്നിൽ അഭ്യർത്ഥനയുമായി ചെന്നു. ഇറാനെ കൊണ്ട് അത്തരത്തിലൊരു പണി ചെയ്യിക്കരുത്, ഇടപെട്ട് അത് എത്രയും പെട്ടെന്ന് ആ നീക്കത്തിനൊരു തടയിടണം എന്ന അഭ്യർത്ഥനയാണ് ചൈനയ്ക്ക് മുന്നിൽ അമേരിക്ക വെച്ചത്. അതോടൊപ്പം തന്നെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരവധി രാജ്യങ്ങൾ ഇറാന് ഇവിടെ ന്യൂക്ലിയർ വെപ്പൺ കൊടുക്കാൻ തയ്യാറാണ് എന്ന ഒരു കാര്യം റഷ്യ വ്യക്തമാക്കി. എന്തായാലും ഈ സന്ദർശനം പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഖത്തറിലെ അമേരിക്കൻ ബേസിനു നേരെയും ഇറാഖിലെ അമേരിക്കൻ ബേസിനു നേരെയും ഒക്കെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ സിറിയയിൽ ഇതുവരെ ആരാണെന്ന് പുറത്തു വന്നിട്ടില്ല സിറിയയിൽ ആക്രമണം നടത്തിയത്. അമേരിക്കൻ ബേസിനു നേരെ സിറിയയിലും ഒരു അറ്റാക്ക് ഉണ്ടായി. അധികം വൈകാതെ തന്നെ ട്രംപിന് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കേണ്ടി വന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടായപ്പോൾ അതിശക്തമായ ഒരു തിരിച്ചടി ഇറാൻ ഇസ്രായേലിന് കൊടുക്കുകയുമുണ്ടായി. ആ ഒരു തിരിച്ചടിയിൽ നിരവധി ആളുകൾക്ക് പരുക്കേറ്റു. 7ഓളം വരുന്ന ഇസ്രായേലികൾ കൊല്ലപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. എന്തായാലും അത്തരത്തിലുള്ള ചില സംഭവങ്ങൾക്കു ശേഷമാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. ആ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്ന സമയത്ത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ ഒരു പ്രതികരണം പ്രത്യേകം ശ്രദ്ധേയമായിരുന്നു. ഫലസ്തീൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞങ്ങൾക്ക്, ഫലസ്തീന്റെ വിജയം തീർച്ചയാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ പ്രതികരണം. ഈ പ്രതികരണത്തിൽ നിന്ന് ട്രംപിന്റെ ഇപ്പോഴത്തെ ഗസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഇറാൻ കൃത്യമായി ഇവിടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഫലസ്തീൻ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഗസയിലെ വെടിനിർത്തൽ അവസാനിക്കാതെ സംഘർഷം അവസാനിക്കില്ല. ഈ സംഘർഷം ഇനിയും ഉണ്ടാകും, ഇനിയും ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗസ വിഷയം അവസാനിപ്പിക്കണം. ഇപ്പോൾ അമേരിക്കയുമായി ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടരുമെന്നാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന വിവരം. ട്രംപ് പറയുന്നതാകട്ടെ യുറേനിയം എത്ര വേണമെങ്കിലും സമ്പുഷ്ടീകരിക്കട്ടെ, ആണവായുധത്തിന് പുറകെ പോകാതിരുന്നാൽ മതി. ഇവിടെ ഇറാൻ ഈ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ്, ആണവായുധത്തിന് പുറകെ പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതേസമയം യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാൻ ആരും പറയണ്ട. ഇപ്പോൾ ഇറാൻ പറയുന്നത് തന്നെ ട്രംപ് പറയുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഇറാനെതിരെ കൊണ്ടുവന്നിട്ടുള്ള ഉപരോധങ്ങൾ പിൻവലിക്കുന്നതിനു വേണ്ടിയുള്ള ചില നീക്കങ്ങളും അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൃത്യമായി ഈ വെടിനിർത്തലിന് ഇറാൻ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. ആ ആവശ്യങ്ങൾ അമേരിക്ക അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേൽ ഹമാസ് വിഷയം തന്നെയാണ്. മറ്റൊന്ന് ഇറാനെതിരെ കൊണ്ടുവന്നിട്ടുള്ള ഉപരോധങ്ങളാണ്. അതുപോലെ തന്നെ ഇറാന്റെ ആണവ പദ്ധതികളാണ്. ഈ വിഷയങ്ങളിലൊന്നും തൽക്കാലം ഇറാനെതിരായി ഒരു നിലപാട് സ്വീകരിക്കാൻ അമേരിക്കക്ക് താല്പര്യമില്ല. എന്തായാലും ട്രംപ് ഇപ്പോൾ പറയുന്നത് ഇവിടെ ഗസ വിഷയം ഞാൻ അവസാനിപ്പിക്കുമെന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ അത് അവസാനിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ട്രംപിന് മാത്രമാണ് എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിന്റെ പ്രത്യേകത. അത്തരമൊരു അവസ്ഥയിലേക്ക് ട്രംപിനെ കൊണ്ടുവന്നത് ഇറാനാണ്. ഇറാൻ ഒരു പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ട്രംപ് ഇസ്രായേലിനെ വിട്ടൊന്ന് തോണ്ടിയത്. അത് ഇത്ര വലിയ ഒരു പണിയാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, ഇവിടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിലേക്ക് പോകാൻ ഇസ്രായേൽ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ അമേരിക്ക ഈ യുദ്ധം തുടരുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഭൂലോകത്ത് തന്നെ ഇല്ലാതാകുമെന്ന് ഭയപ്പെട്ടിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മൊത്തത്തിൽ പാളി എന്നുള്ളതാണ്. അവരുടെ മിസൈൽ സംവിധാനങ്ങൾ അത് വലിയ മിസൈലുകൾക്ക് വലിയ ക്ഷാമം നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ അയൺ ഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ മൊത്തത്തിൽ അത് താറുമാറായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇറാന്റെ ആയുധ ശേഖരത്തിൽ ഇനിയും ഉഗ്ര പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഉണ്ട് എന്നുള്ള ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഒരു വെളിപ്പെടുത്തൽ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം വാർത്തയാക്കിയത്. 3000-ലധികം വരുന്ന മിസൈൽ ശേഖരം ഇറാന്റെ പക്കലുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള മിസൈലുകളാണ്. ഓരോ മിസൈലുകളും ഓരോ രീതിയിൽ ആക്രമണം നടത്തുന്നതാണ്. എന്തായാലും എന്താണ് ആ മിസൈൽ, എത്രമാത്രം പ്രഹരശേഷി അതിനുണ്ട് എന്ന കാര്യം 12 ദിവസം കൊണ്ട് ലോകത്തെ ഇറാൻ ബോധ്യപ്പെടുത്തിയിരുന്നു.
ഇത് മനസ്സിലാക്കിയ ഇസ്രായേൽ പുറകോട്ട് പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് 500 മിസൈലുകൾ അല്ലെങ്കിൽ 500-ലധികം വരുന്ന മിസൈലുകൾ മാത്രമാണ് ഇറാൻ പുറത്തെടുത്തത്. 2500ഓളം മിസൈലുകൾ ഇറാന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. ആ മിസൈലുകളുടെ പ്രഹരശേഷിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം ഇസ്രായേലിനുണ്ടായി. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അക്കാര്യം തുറന്നു പറയുകയും ചെയ്തു. ആയത്തുള്ള അലി ഖംനായി ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ് എന്നതാണ് ഇസ്രായേൽ ഈ യുദ്ധം രൂക്ഷമായ ഒരു സമയത്ത് പറഞ്ഞത്. എന്തായാലും അത്തരം ഒരു സാഹചര്യത്തിൽ കംനായിയുടെ ഒരു പ്രതികരണം പുറത്തു വന്നിരുന്നു. സയണിസ്റ്റ് ശത്രു വലിയൊരു തെറ്റു ചെയ്തു, അതുകൊണ്ട് തന്നെ ശിക്ഷ തുടരും, തൽക്കാലം സന്ധി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തായാലും ഇവിടെ ഇറാന്റെ ശക്തി ഇസ്രായേലിന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ രാത്രി ഉറക്കമില്ലാത്ത ഒരു സാഹചര്യം ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഹമാസും ഹൂത്തികളും ഒന്നും ആക്രമിക്കുന്നത് പോലെയല്ല. ഇറാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇസ്രായേൽ വല്ലാതെ പതറി. ഇസ്രായേലിനകത്ത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇറാന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗസ വിഷയത്തിൽ ഇറാന്റെ പക്കൽ നിന്നും ഒരു പണി വാങ്ങണ്ട എന്ന ഒരു തീരുമാനം ഇസ്രായേൽ എടുത്തിരിക്കുന്നു. അമേരിക്ക ഇടപെട്ട് തൽക്കാലം ഗസയിലും വെടിനിർത്തൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം.